നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സ്വാഗതമാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ശ്ലോകം ചൊല്ലാട്ടോ ആദ്യം. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവമേ വശമാനയ. ഇത് രാജഗോപാല മന്ത്രമാണ് കേട്ടോ. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവമേ വശമാനയ, ഇതാണ് മന്ത്രം. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം. ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് എനിക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് വരുന്നുണ്ട്. ഞാനിപ്പോൾ മുന്നേ പ്രീ ഷൂട്ട് ചെയ്ത് വെക്കുന്ന കാരണം കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എന്ത് ഏതൊക്കെ ചോദ്യങ്ങളാണ് എടുത്തത്, ഏതൊക്കെ ചോദ്യങ്ങളാണ് എടുക്കാനുള്ള, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൺഫ്യൂസ് ആയി പോകുന്നുണ്ട്. ഇതേ കൺഫ്യൂഷൻ എന്നെ കാണുന്ന പ്രേക്ഷകർക്കും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നു. കാരണം പല ആളുകളും എനിക്ക് ക്വസ്റ്റ്യൻസ് അയച്ചു തന്നിട്ട് വീണ്ടും ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചതാണ്, പക്ഷെ എടുത്ത് കണ്ടില്ല, അതുകൊണ്ട് വീണ്ടും ചോദിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞാൻ കണ്ടു. അപ്പോൾ അത് വരാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ആകെ കൂടി നമ്മളെല്ലാവരും കൺഫ്യൂസ് ആയല്ലേ. പക്ഷേ വീഡിയോ മുടങ്ങാതിരിക്കാൻ ഇത് തന്നെയാണ് നല്ലത് എന്നുള്ളതുകൊണ്ട് നമുക്കൊരു ഒരാഴ്ച കൊണ്ട് എല്ലാം സെറ്റായി വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആദ്യത്തെ ചോദ്യം നോക്കാം കേട്ടോ. ശ്യാമള എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സ്വർഗവാതിൽ ഏകാദശിയെ പറ്റി ഒന്ന് പറഞ്ഞു തരുമോ? അന്നേ ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ പ്രത്യേക പൂജകളുണ്ടോ എന്ന്. ഗുരുവായൂർ അമ്പലത്തിൽ പ്രത്യേക പൂജകളൊന്നും തന്നെ ഇല്ല. ഗുരുവായൂർ ഏകാദശിയുടെ ദിവസം മാത്രം പ്രസാദൂട്ടിന് അന്നലക്ഷ്മി ഹാളിൽ നമുക്ക് ആ ഒരു ഗോതമ്പിൻ്റെ വിഭവങ്ങൾ അല്ലെങ്കിൽ ഏകാദശി മുറിഞ്ഞു പോവാത്ത വിഭവങ്ങളെല്ലാം കിട്ടും എന്നുള്ളത് മാത്രമാണ് പ്രത്യേകത. എന്നാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ മറ്റ് ഏകാദശികൾക്കൊന്നും തന്നെ പ്രത്യേകതയില്ല, പ്രസാദൂട്ടിനും പ്രത്യേകതകളില്ല. സ്വർഗവാതിൽ ഏകാദശി വരുന്നത് ജനുവരി പത്താം തീയതിയാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് സ്വർഗവാതിൽ ഏകാദശിയായിട്ട് കണക്കാക്കുന്നത്. ഇത് വൈകുണ്ഠ ഏകാദശി എന്നുകൂടി അറിയപ്പെടാറുണ്ട്. അതായത് വൈകുണ്ഠം തുറക്കുന്ന ദിവസം എന്നൊക്കെയാണ് ഭക്തജനങ്ങൾ വിശ്വസിക്കാറുള്ളത്. നമുക്ക് നേരെ വൈകുണ്ഠ പദത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശി എന്നറിയപ്പെടുന്നത്. ബിന്ദു ധർമ്മരാജ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, രുദ്രമഹായജ്ഞം എന്നാൽ എന്താണ്, അതിനെപ്പറ്റി ഒന്ന് പറയുമോ, അത് എന്തിനു വേണ്ടിയുള്ളതാണ്? അത് ഭക്തജനങ്ങളെ ചീട്ടാക്കുന്നതല്ല, അത് മമ്മിയൂരപ്പനാണ് ഉള്ളത്, മഹാദേവൻ്റെ ആണ്. മഹാരുദ്ര മഹാരുദ്രം എന്നാണ് പറയുക, അതിരുദ്രം, മഹാരുദ്രം, അങ്ങനെയുള്ള എല്ലാ വർഷവും നടക്കുന്ന ഒരു യജ്ഞമാണ് അല്ലെങ്കിൽ ഒരു പൂജയാണ്. അങ്ങനെയാണ്. എനിക്കതിൻ്റെ താന്ത്രിക വശങ്ങൾ അറിയില്ല കേട്ടോ. രാവിലെ തുടങ്ങും, എന്നിട്ട് അനേകം അനേകം കലശങ്ങളിൽ ഭഗവാന് ആറാടലുണ്ട്. അതായത് ഈ ഒരു മന്ത്രം ജപിച്ച ആ ഒരു പുണ്യ തീർത്ഥം അത് ഭഗവാന് ആറാടലുണ്ട്. അതാണ് ഈ മഹാ രുദ്രയജ്ഞം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിരുദ്രം എന്ന് പറയുന്നത്. അത് കുറേ പേര് ചേർന്ന് അതിരുദ്ര മന്ത്രം ജപിച്ച് ആ ഒരു തീർത്ഥം കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്യുന്ന ചടങ്ങാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഞാൻ കൂടുതലായിട്ടും വിശദമായിട്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് പറയാം. ഇത് മമ്മിയൂർ അമ്പലത്തിലാണ് നടക്കുന്നത്. എല്ലാ വർഷവും നടക്കുന്നുണ്ട്. ജനുവരി ഒന്നാം തീയതി തൊട്ട് പതിനൊന്നാം തീയതി വരെ പതിനൊന്ന് ദിവസമാണ് നടക്കുന്നത്. ഇത് തന്നെ ഗുരുവായൂരിനെ തൊട്ടടുത്ത് തന്നെയുള്ള പെരുന്തട്ട ശ്രീ മഹാദേവൻ്റെ അമ്പലമുണ്ട്. അവിടെ ഫെബ്രുവരി ഒന്നാം തീയതി തൊട്ട് പതിനൊന്ന് ദിവസം നടക്കാറുണ്ട് കേട്ടോ. ഇതെല്ലാ വർഷവും നടക്കുന്നത് തന്നെയാണ്. അടുത്ത ചോദ്യം, സ്വരൂപ് എന്ന ഭക്തൻ പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണാട്ടം കളി ഷീട്ടാക്കാൻ, സ്വയംവരം ഷീട്ടാക്കാൻ എത്ര രൂപയാകുമെന്ന് ചോദിച്ചിട്ടുണ്ട്. മൂവായിരം രൂപയാണ് കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കാൻ വേണ്ടത്. ഓൺലൈനായിട്ട് ബുക്കിംഗ് സംവിധാനം ഇല്ല. സ്വയംവരം കൃഷ്ണനാട്ടം കളി ഏത് ദിവസമാണോ നടക്കുന്നത് അന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഭക്തജനങ്ങൾക്ക് ഷീട്ടാക്കാൻ സാധിക്കും. ഇനി ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഷീട്ടാക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള അസിസ്റ്റൻസ് വേണമെങ്കിൽ വിഷ്ണുവിൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Nine eight four six nine three seven nine three nine ഇതാണ് വിഷ്ണുവിൻ്റെ കോൺടാക്ട് നമ്പർ. അതുപോലെ തന്നെ സ്വരൂപിന് വലിയൊരു കൺഗ്രാറ്റുലേഷൻസ് അറിയിക്കുന്നു. സ്വരൂപ് എഴുതിയ കേശാദിപാദം എന്ന പേരിലൊരു കീർത്തനം ഒരു യൂട്യൂബ് ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. തീർച്ചയായിട്ടും ഞങ്ങൾ കാണാം. സ്വരൂപെ വളരെ സന്തോഷം അറിയിച്ചതിൽ. അടുത്ത ചോദ്യം, ഷീജ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഗോവിന്ദ പട്ടാഭിഷേകത്തിൻ്റെ ഐതിഹ്യം പറയാമോ എന്ന്. അതൊരു കഥ തന്നെയാണ് ഗോവിന്ദ പട്ടാഭിഷേകം എന്ന് പറയുന്നത്. ഗോവിന്ദ പട്ടാഭിഷേകം നടന്ന ദിവസം നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഗുരുവായൂർ ഏകാദശി ദിവസമാണത് നടന്നതെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഏകാദശിയുടെ മാഹാത്മ്യവും ഏകാദശി നോൽക്കേണ്ട രീതിയും പറയുമ്പോൾ ഞാൻ ഈ ഒരു പോയിന്റ് പറയാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ എന്നെ ഓർമ്മിപ്പിച്ചിരുന്നു, കുട്ടി പറയുമ്പോൾ അത് മാത്രം വിട്ടുപോയിരുന്നു എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അത് ശരിയാണ്. ഗോവിന്ദ പട്ടാഭിഷേകവും കൂടി നടന്ന ദിവസമാണ് ഗുരുവായൂർ ഏകാദശി ദിവസം എന്ന് പറയുന്നത്. അത് ഒരു കഥ തന്നെയാണ്, ഞാൻ അനുസ്മരിക്കാറുണ്ട് ഇടയ്ക്ക്. ഇന്ദ്രഗർഭ ശമനത്തിൻ്റെ ആ ഒരു ഭാഗത്താണ് ഗോവിന്ദ പട്ടാഭിഷേകം നടന്നിരിക്കണേന്നാണ്. അത് ചുരുക്കി പറയുകയാണെങ്കിൽ ഏഴ് ദിവസം അഹോരാത്രം വൃന്ദാവനത്തിൽ മഴ പെയ്യിപ്പിച്ചു ഇന്ദ്രദേവൻ എന്നും ഇന്ദ്രൻ്റെ കോപം മൂലം അതിൽ നിന്ന് ആ വൃന്ദാവനത്തെ രക്ഷിച്ചത് ഭഗവാനാണ്. ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ചു നിന്നുകൊണ്ട് ഈ ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ഇന്ദ്രന് തൻ്റെ തെറ്റ് മനസ്സിലാവുകയും അദ്ദേഹത്തിൻ്റെ ഭഗവാന്റെ അടുത്ത് പോയി മാപ്പ് അപേക്ഷിക്കാനായിട്ട് ഒരു കൂട്ട് എന്ന രീതിയിൽ സുരഭി എന്നറിയപ്പെടുന്ന കാമധേനുവിനെ കൂടെ കൂട്ടുകയും, എന്നാൽ ഇവിടെ വൃന്ദാവനത്തിലെത്തിയ സമയത്ത് കാമധേനു പറഞ്ഞു, അനേകായിരം അല്ലെങ്കിൽ അനേക ലക്ഷം പശുക്കളുള്ള വൃന്ദാവനത്തിൽ നിർത്താതെ മഴ പെയ്താൽ അതിനെ തുടർന്ന് ഈ ഗോനാശം സംഭവിക്കേണ്ടതായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ശ്രീകൃഷ്ണനാണ് എന്നതുകൊണ്ടും ഇത് സംഭവിക്കാൻ ഇടയാക്കിയത് ഇന്ദ്രദേവനായതുകൊണ്ട് ഇന്ദ്രദേവനിൽ നിന്ന് ഞങ്ങളുടെ ഈശ്വരൻ എന്ന ആ ഒരു പട്ടം ഞാൻ എടുത്തു മാറ്റി അത് ശ്രീകൃഷ്ണന് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സുരഭി തൻ്റെ പാല് ചുരത്തിക്കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്തു എന്നും അതാണ് ഗോവിന്ദ പട്ടാഭിഷേകം എന്നുമാണ് കഥ. അതായത് ഗോക്കളുടെ എല്ലാം ഈശ്വരനായിട്ട് നമ്മുടെ ഗോപാലനായിട്ടുള്ള കൃഷ്ണനെ തെരഞ്ഞെടുത്തു എന്നാണ് ഈ ഗോവിന്ദ പട്ടാഭിഷേകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചുരുങ്ങിയ വിവരണമായിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ വലിയതായിട്ട് പറയേണ്ട കഥയാണ്. കഥകളും കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം സതീഷ് കുമാർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ എവിടെയാണ് ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ എന്ന്. ഹനുമാൻ സ്വാമിയുടെ ഒരു ശില്പമാണുള്ളത് തൂണിൽ, അതായത് നാലമ്പലത്തിനകത്ത് നമ്മൾ പുറത്തേക്ക് കടക്കുന്ന വാതിൽ എക്സിറ്റ് ഡോറിൻ്റെ തൊട്ടടുത്തായിട്ടാണ്, ഒരു മൂന്ന് നാല് തൂണിൻ്റെ അപ്പുറത്തായിട്ടാണ് ഹനുമാൻ സ്വാമിയുടെ ആ ഒരു ദർശനം നമുക്ക് ലഭിക്കുക. അത് തൂണിലെ ഒരു ശില്പം എന്ന രീതിയിലാണെങ്കിൽ പോലും അവിടെ ഹനുമാൻ സ്വാമിയുടെ ഒരു സാന്നിധ്യമുണ്ട്. അദ്ദേഹത്തിന് നിത്യപൂജയോ അല്ലെങ്കിൽ നിവേദ്യമോ ഇല്ലെങ്കിലും എല്ലാ ദിവസവും നെയ്വിളക്ക് തെളിയിക്കാറുണ്ട് അദ്ദേഹത്തിൻ്റെ ആ ശില്പത്തിൻ്റെ അടുത്തായിട്ട്. അതുപോലെ തന്നെ വെറ്റിലമാല, നാരങ്ങമാല, കുങ്കുമാഭിഷേകം ഇതെല്ലാം അവിടെ നടക്കാറുണ്ട് കേട്ടോ. ഭക്തജനങ്ങളാൽ ഷീട്ടാക്കലല്ല, അതിന് പകരം ഈ മാല കിട്ടുന്നത് അവിടെ പറഞ്ഞേൽപ്പിക്കുക, അതല്ലെങ്കിൽ കുങ്കുമാഭിഷേകം ഭക്തർ കൊണ്ടുവന്നിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയിൽ എനിക്കൊരു കോൾ വന്നിരുന്നു കേട്ടോ. വിജയലക്ഷ്മി ചേച്ചിയുടെ മകൾ വിനീതയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. വിജയലക്ഷ്മി ചേച്ചിയുടെ പേരിൽ വിനീത വിഷ്ണുവിനൊരു എമൗണ്ട് അയച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മകൾ ആര്യമോൾക്ക് വയ്യാതായി എന്നറിഞ്ഞപ്പോൾ എള്ളുകൊണ്ട് തുലാഭാരം നടത്താനാണെന്ന് പറഞ്ഞിട്ട്. എനിക്ക് ശരിക്കും കേട്ടാൽ പറയാൻ വാക്കുകളില്ല. അതിന് അതിൽ അധികം നന്ദിയാണ് എനിക്ക് അറിയിക്കാനുള്ളൂ. കാരണം ഒരിക്കൽ പോലും എന്നെ കണ്ടിട്ടില്ല, കാണാതെ തന്നെ എന്നെ ഇത്രയും സ്നേഹിക്കുന്ന, എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തിനെ മുഴുവനായിട്ടും സ്നേഹിക്കുന്ന, നിങ്ങളോട് ചേർത്ത് വെക്കുന്ന ഓരോരുത്തരോടും എത്ര നന്ദി പറഞ്ഞാലും തീരില്ല കേട്ടോ എനിക്ക്. അനിത ചേച്ചി, സുനിത ചേച്ചി ഇവരൊക്കെ കദളിക്കൊല സമർപ്പിച്ചിരുന്നു. പലരും പുഷ്പാഞ്ജലി അർച്ചനയ്ക്ക് ഷീട്ടാക്കിയിരുന്നു. പലരും അവരവരുടെ അടുത്ത ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ നടത്തിയിരുന്നു, അടിപ്രദക്ഷിണം വെക്കാൻ നേർന്നിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും നമ്മളുടെ തന്നെ ഗൃഹത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വയ്യാതായാൽ നമ്മൾ എന്തൊക്കെ ചെയ്യും, അതൊക്കെ എൻ്റെ മകൾക്ക് വേണ്ടി ചെയ്തു എന്ന് പറയുമ്പോൾ നിങ്ങളോടൊക്കെ ഗുരുവായൂരപ്പൻ്റെ പേരിൽ നിങ്ങളെ എല്ലാവരെയും നമസ്കരിക്കുന്നു ഞാൻ. അത്രേ എനിക്ക് പറയാൻ അറിയുള്ളൂ. എനിക്ക് ഇതിലധികം നന്ദി എനിക്ക് എങ്ങനെയാണ് പറയേണ്ടേ അറിയില്ല. ഇനി ഈ വഴിപാടുകളെല്ലാം ചെയ്താലേ എനിക്ക് സന്തോഷമാവുള്ളൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു നാമമെങ്കിലും എന്നെ ഓർത്തുകൊണ്ട് ജപിച്ചാൽ എനിക്ക് വലിയ സന്തോഷമാവും. വിജയലക്ഷ്മി ചേച്ചിക്കും വിനീതയ്ക്കും പ്രത്യേക നന്ദി പറയുന്നു കേട്ടോ ഞാൻ. എങ്ങനെയാ പറയേണ്ടത് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ കുറച്ച് കമൻസ് ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലത്തായിട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന കമൻസാണ്, സവിതയിലെ സവിത ഞങ്ങൾക്ക് ഗുരുവായൂരപ്പനെ തന്നു, അല്ലെങ്കിൽ ഗുരുവായൂരപ്പനാണ് സവിതയെ ഞങ്ങൾക്ക് തന്നത്. ഇത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്ന കമൻറ്റാണ്. കാരണം അതൊരു വലിയ കാര്യമാണ്, ചെറിയ കാര്യമല്ല പറയണത്.
സവിതയാണ് ഞങ്ങൾക്ക് ഗുരുവായൂരപ്പനെ തന്നേന്ന് പറഞ്ഞാൽ ഞാനല്ല ഗുരുവായൂരപ്പനെ തന്നെ, എനിക്കറിയാം നന്നായിട്ട്. ജന്മാന്തരങ്ങളായിട്ട് നിങ്ങളുടെ കൂടെ അല്ലെങ്കിൽ നിങ്ങളെ അറിയുന്ന നിങ്ങളുടെ ഉണ്ണികൃഷ്ണൻ നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് എന്താ പറയുക, കാണാൻ ചെറിയൊരു മതിലോ ചെറിയൊരു ബാരിയറോ ഉണ്ടെങ്കിൽ അതൊന്ന് നീക്കാൻ ഒരു ഒരാളുടെ സഹായം, ആ ആ സഹായിയായിട്ട് ഭഗവാൻ എന്നെ നിയോഗിച്ചതിൽ എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല ഗുരുവായൂരപ്പനോട്. അപ്പം നിങ്ങൾ അങ്ങനത്തെ ഒരു കമൻറ്റ് എനിക്ക് അയക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അഹങ്കാരിയായി പോകുന്ന പോലെ എനിക്ക് സംശയം തോന്നുന്ന കമൻറ്റാണത്. കാരണം ഭയങ്കരമായിട്ട് എൻ്റെ ഉള്ളിലേക്ക് നിറഞ്ഞു നിൽക്കുന്നൊരു കമൻറ്റാണ് കേട്ടോ അത്. സവിതയിലൂടെ ഗുരുവായൂരപ്പനെ അറിഞ്ഞു, അല്ലെങ്കിൽ ഗുരുവായൂരപ്പനാണ് ഞങ്ങൾക്ക് സവിതയെ തന്നത്. ഈ രണ്ടിൻ്റെ മീനിങ് എനിക്ക് മനസ്സ് നിറയ്ക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് നന്ദി അതിനും എല്ലാവരോടും പറയുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ അനേക കോടി നമസ്കാരം അതിൻ്റെ പേരിൽ ഞാൻ ചെയ്യുന്നു. അടുത്ത ചോദ്യം, പ്രസന്നരാജൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, Bhagavatam volume number one and two online സ്റ്റോറിൽ ഉണ്ടോ എന്ന്. ഓൺലൈൻ സ്റ്റോറിൽ നമ്മൾ ഓൺ ഡിമാൻഡായിട്ട് സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത് പറഞ്ഞാൽ അത് എത്തിക്കാറുണ്ട്. ഇപ്പോൾ അതല്ലാതെ നിങ്ങൾക്ക് ഓരോ ഓരോരോ പുതിയ കാര്യങ്ങൾ കാണിച്ചു തരുന്നത് പലർക്കും അറിയില്ല. ഓൺലൈൻ സ്റ്റോർ ഉണ്ട് എന്ന് പറയുമ്പോൾ അതിലിപ്പോൾ എന്താ ഉണ്ടാവുക അറിയണമല്ലോ. അതിനോട് ഒന്നോ രണ്ടോ പ്രൊഡക്ട്സൊക്കെ ഞങ്ങളിങ്ങനെ കാണിക്കണം കേട്ടോ, ഇങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഗുരുവായൂരപ്പനെ പരിചയപ്പെടുത്തി തരാം. ഒരു മിനിറ്റ്. ഇത് നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണൻ. ഈ ഉണ്ണികൃഷ്ണനെ നിങ്ങളെല്ലാവരും മനസ്സിൽ കാണുന്നുണ്ടായിരിക്കും. ഓരോ ദിവസവും വിഷ്ണു വന്ന് വിസ്തരിച്ച് നിങ്ങളോട് പറഞ്ഞു തരുന്ന ഉണ്ണികൃഷ്ണൻ ഉഷപൂജ കൃഷ്ണനാണ് കേട്ടോ. ഉഷപൂജ കൃഷ്ണൻ എനിക്ക് എൻ്റെ ആചാര്യൻ എന്ന് ഞാൻ പറയാറുള്ള ബ്രഹ്മശ്രീ തോട്ടം കൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ മകൻ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉഷപൂജ കൃഷ്ണനെ. വളരെ സന്തോഷം തോന്നിയിരുന്നു ഈ ഒരു പുതിയ ഗൃഹനിർമ്മാണം കഴിഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹം തന്നൊരു ഗിഫ്റ്റ്. കുറേ ഗിഫ്റ്റ് തന്നിരുന്നു, അതിൽ ഒരെണ്ണം ഇതായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയ ഒരു ഉണ്ണികൃഷ്ണനാണ്. അപ്പോൾ എനിക്ക് തോന്നി ഈ ഉണ്ണികൃഷ്ണനെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. എല്ലാവരും മനസ്സിൽ എല്ലാ ദിവസവും കണ്ടു തൊഴുത് നമസ്കരിക്കുന്ന ഉഷപൂജ കൃഷ്ണൻ. കാരണം വിഷ്ണു ആ ഉഷപൂജ കഴിയുന്ന സമയത്താണല്ലോ നിങ്ങളിലേക്ക് ആ അലങ്കാരങ്ങളെല്ലാം എത്തിക്കുന്നത്. അതേമാതിരിയുള്ള ഭാവമാണ് ഈ ഉണ്ണികൃഷ്ണന് എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഒരു കയ്യിലെ വെണ്ണയും മറു കയ്യിലെ ഓടക്കുഴലും പിടിച്ചുകൊണ്ട് വലിയ വലിയ പട്ടൊന്നും ചുറ്റാതെ കുഞ്ഞു കൃഷ്ണനായ കാരണം ഒരു കുഞ്ഞു പട്ടും, ഈ മിക്കവാറും പട്ടുകോണൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിൽ ചെറിയൊരു പട്ടും കൂടി ഉണ്ട്. എന്നാൽ നിറയെ ആഭരണങ്ങളൊക്കെ ഇട്ടിട്ടുള്ള നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനാണ് ഈ ഈ ചിത്രത്തിലുള്ളത്. ഈ ചിത്രവും ഇപ്പം നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒൻപത് ഏഴ് നാല് നാല് ഒൻപത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത് ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. അറിയാലോ, ആഷികയാണ് ആ ഓൺലൈൻ സ്റ്റോർ നോക്കുന്നത്. ആഷികയോട് ചോദിച്ചാൽ മതി കേട്ടോ. ബാക്കി എല്ലാ ഡീറ്റെയിൽസും പ്രൈസ് അടക്കമുള്ള എല്ലാ ഡീറ്റെയിൽസും ആ കുട്ടി പറഞ്ഞു തരുന്നതാണ് കേട്ടോ.
അപ്പോൾ പ്രസന്ന ചേച്ചിക്ക് ആവശ്യമുണ്ടെങ്കിൽ Bhagavatam volume one and two ആഷികയുടെ അടുത്ത് പറഞ്ഞാൽ കൊറിയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. ദേവസ്വം പ്രസിദ്ധീകരണമാണോ വേണ്ടത്, അതോ ഏതെങ്കിലും ഒരു ആചാര്യൻ്റെ ആണോ, എന്താണ് എങ്ങനെയാണ് ഉദ്ദേശിക്കണത് എന്നുള്ളതൊക്കെ ആ കുട്ടിയോട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എത്തിക്കാം കേട്ടോ. ഇത് പറഞ്ഞപ്പോഴാണ് വിഷ്ണു നമുക്ക് എല്ലാ ദിവസവും ലൈവിൽ പറയാറുണ്ടായിരുന്നു പേഴ്സിൽ കൊണ്ട് നടക്കാൻ പാകത്തിനുള്ള കുഞ്ഞി കൃഷ്ണനെ വിഷ്ണു നോക്കിക്കൊണ്ടിരിക്കുകയെന്നൊക്കെ. അപ്പോൾ അതും ഓൺലൈൻ സ്റ്റോറിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അതും കൂടെ പറയണം. അപ്പോൾ ഞാനിങ്ങനെ മാർക്കറ്റിങ്ങിന് ഇറങ്ങുകയെന്ന് ആരും വിചാരിക്കരുത്. ഈ ഒരു മാധ്യമത്തിലൂടെ തന്നെയാണ് ഞങ്ങൾക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൽ ഞാനും വിഷ്ണുവും തന്നെയാണ് എല്ലാ പ്രൊഡക്റ്റുകളെ പറ്റിയും നിങ്ങളോട് പറയുന്നത്. കാരണം ഇതിൽ ലാലചേച്ചിയുണ്ട്, അതുപോലെ മേഘ ചേച്ചിയുണ്ട്. ഇവരാരും നിങ്ങളുടെ മുമ്പിലേക്ക് എന്നും വരാറില്ല. ഇന്നും വരാറുള്ളത് സവിതയും വിഷ്ണുവുമാണ് എന്നുള്ളത് കൊണ്ട് ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് നിങ്ങളോട് ആസ് യൂഷ്വൽ ഞങ്ങൾ തന്നെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണേ കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പുതിയ രണ്ട് കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഉഷപൂജ പൊന്നുണ്ണി കൃഷ്ണനും അതുപോലെ തന്നെ കയ്യിൽ കൊണ്ട് നടക്കാൻ പാകത്തിന് കുഞ്ഞ് നമ്മുടെ പേഴ്സിലൊക്കെ സൂക്ഷിക്കാൻ പാകത്തിന് അല്ലെങ്കിൽ ബാഗിലൊക്കെ കൊണ്ട് നടക്കാൻ പാകത്തിന് ഒരു കുഞ്ഞു ഉണ്ണികൃഷ്ണനും കേട്ടോ. ഇതൊക്കെ എന്തിനാന്ന് ചോദിച്ചാൽ നമ്മളുടെ ഉള്ളിലല്ലേ ഭഗവാൻ ചോദിച്ചാൽ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഭഗവാൻ. നമ്മുടെ ഉള്ളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കണം ഭഗവാൻ. പക്ഷെ ഇതൊക്കെ നമുക്ക് വലിയ കോൺഫിഡൻസ് തരും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സ്വർണ്ണ ലോക്കറ്റ്, ഈ ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് കഴുത്തിലിടുമ്പോൾ അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ മോതിരം കയ്യിലിടുമ്പോഴൊക്കെ അത് തരുന്നൊരു പവർ ഉണ്ടല്ലോ മനസ്സിന്, വലിയ കാര്യം അത്. അതേമാതിരി തന്നെയാണ് നമ്മുടെ സ്ഥിര സ്ഥിരം പ്രേക്ഷക എന്ന് ഞാൻ പറയണില്ല, എന്നെ തല്ലിയില്ല എന്നേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ ദിവസം സ്ഥിരം പ്രേക്ഷക എന്ന് പറഞ്ഞതിന് എല്ലാവരും സ്ഥിരം പ്രേക്ഷകരാണ്, എനിക്കറിയാം. നമ്മുടെ ഞാൻ പറഞ്ഞ് കേൾക്കുമ്പോൾ നിങ്ങൾക്കും ആ പേര് സുപരിചിതമായി തോന്നുന്ന ആൾക്കാരെ കേട്ടോ ഞാനിങ്ങനെ സ്ഥിരം പ്രേക്ഷക എന്ന് പറയണം. കാരണം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണ വേർഡ്സിൽ അവരുടെ പേര് വരാറുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അല്ലാതെ ആരെയും ഞാൻ എന്താ പറയുക അകറ്റി നിർത്തി ചിലരെ മാത്രം അടുപ്പിച്ച് നിർത്തി അങ്ങനെ ഇല്ല കേട്ടോ. എനിക്ക് എനിക്ക് എല്ലാവരും എൻ്റെ പ്രിയപ്പെട്ടവരാണ്. എൻ്റെ പ്രിയപ്പെട്ടവരാവുന്നത് ഗുരുവായൂരപ്പൻ്റെ പ്രിയപ്പെട്ടവരാണ് നിങ്ങൾ. നിങ്ങൾക്കും ഞാൻ പ്രിയപ്പെട്ടവളാവുന്നത് ഗുരുവായൂരപ്പനോടുള്ള ഇഷ്ടം കൊണ്ടാണ്, അതെനിക്കറിയാമല്ലോ. പിന്നെ എങ്ങനെയാ എല്ലാവരും വേറെയാവാം. അപ്പം നമുക്ക് സൗമ്യ അറിയാലോ, ലൈവിലേക്ക് സ്ഥിരം സാന്നിധ്യമാണ് സൗമ്യ. അപ്പോൾ സൗമ്യയും ഇതുപോലെ തന്നെ എന്താ പറയുക കൗണ്ടർ വെച്ച് നാമം ജപിക്കാൻ തുടങ്ങിയത് ഈ ഒരു നാമം ജപത്തിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു. മുമ്പ് ഒരുപാട് നാമം ജപിക്കാറുണ്ടെങ്കിലും കൗണ്ടർ വെച്ച് നാമം ജപിച്ച് തുടങ്ങിയത് ഇപ്പോഴാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഒരുപാട് കോൺഫിഡൻസ് കൂടി പോലെ തോന്നാറുണ്ട് ഇങ്ങനെ നാമം ജപിക്കുമ്പോൾ. ഇതിനു മുമ്പ് ഞാനും വിചാരിക്കാറുണ്ട് കൗണ്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ഭഗവാൻ അറിയില്ലേന്ന്. ഭഗവാൻ അറിയാം, പക്ഷെ നമ്മുടെ മനസ്സിന് കോൺഫിഡൻസ് കൂട്ടാനാണ് നമ്മൾ നാമത്തിൻ്റെ എണ്ണം പിടിക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അതുപോലെ നിങ്ങൾക്കും ഒരു കോൺഫിഡൻസ് കിട്ടാനാണ് കുഞ്ഞുണ്ണികൃഷ്ണനെ കയ്യിൽ വെക്കാം എന്നുള്ള ഒരു സജഷൻ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നത്. അപ്പം അതും നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ ലഭ്യമാണ്. അടുത്ത ചോദ്യം പത്മ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വൈകുണ്ഠനാരായണനെ നമസ്കരിക്കുമ്പോൾ നമുക്ക് ആ പരീക്ഷിത് മഹാരാജാവിന് ശ്രീശുക ബ്രഹ്മർഷി ഉപദേശം നൽകുന്ന ഭാഗവത ഉപദേശത്തിൻ്റെ ഒരു പിക്ചർ അതെവിടെയാണ് കൃത്യം എന്ന് പറയാമോന്ന്.
വൈകുണ്ഠനാരായണനെ നമ്മൾ തൊഴുമ്പോൾ നമ്മുടെ വലത് വശത്തായിട്ട് മുകളിലേക്ക് നോക്കിയാൽ അവിടെ താഴെ ഇരുന്നിട്ട് വാര്യന്മാരൊക്കെ അല്ലെങ്കിൽ കഴകക്കാരൊക്കെ മാല കെട്ടുന്നത് കാണാം. അതിന് നേരെ മുമ്പിൽ ഈ മാല കെട്ടുന്ന ആളുകളുടെ നേരെ മുകളിലായിട്ടാണ് നമുക്ക് ആ ഒരു ചിത്രം കാണാൻ സാധിക്കുക. ഇനി വരുന്ന സമയത്ത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചു നോക്കൂ കേട്ടോ. അർച്ചന പ്രസാദ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കുട്ടിയുടെ ത്വക്ക് രോഗം ശമിക്കാൻ ചേന സമർപ്പിക്കുന്ന വഴിപാടുണ്ടല്ലോ, അതിന് ചേന നമ്മൾ എവിടെ അവിടുന്ന് വാങ്ങിക്കൊണ്ടാണോ എവിടെയാണ് കിട്ടുക, രസീത് എന്തെങ്കിലും എടുക്കണമെന്ന്? രസീതൊന്നും എടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ചേന വേണമെങ്കിൽ വാങ്ങിക്കൊണ്ടുവന്ന് സമർപ്പിക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ നമുക്ക് അവിടെ തന്നെ ചേനയുണ്ട് കേട്ടോ, കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ഭണ്ണാരത്തിൻ്റെ അവിടെയായിട്ട് മറ്റ് ഭക്തരാൽ സമർപ്പിക്കപ്പെട്ട ചേന അനേകം നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അതിൽ നിന്ന് ഒരു ചേന എടുത്ത് നമ്മൾ ഭണ്ണാരത്തിൻ്റെ മുകളിൽ വെച്ച് തത്തുല്യമായ തുക ഭണ്ണാരത്തിൽ നിക്ഷേപിച്ചാലും മതി. ഇത് പറയുമ്പോൾ ആക്ഷേപിക്കാറുണ്ട് കേട്ടോ, ഒരാൾ കൊടുത്തു തന്നെയാണോ രണ്ടാമത് കൊടുക്കുകയെന്ന്. പക്ഷെ അവിടെ അങ്ങനെ ചെയ്ത് ചെയ്ത് കാണാറുണ്ട്. അതേപോലെ തന്നെയല്ലേ തുലാഭാരത്തിൽ നടക്കാറുള്ളത്. ദ്രവ്യങ്ങൾ ഓൾറെഡി അവിടെ കരുതിയിട്ടുണ്ടാവും, അനേകം ഭക്തരാൽ ആ തുലാഭാരം തൂക്കി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അത് തന്നെയാണ് നമ്മളിപ്പം ചെന്ന് തൂക്കുന്നത്. പക്ഷെ അത് ഭഗവാൻ സ്വീകരിക്കുക തന്നെ ചെയ്യും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് അവിടെ ഇപ്പോഴും തുലാഭാരം അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. ഫലം കിട്ടാതെ ആരും പിന്നെയും പിന്നെയും തുലാഭാരം ചെയ്യില്ലല്ലോ. അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്നതിലും തെറ്റൊന്നുമില്ല കേട്ടോ. അവിടെ ഓൾറെഡി ഉണ്ടാവും ആ ചേന. അതെടുത്തു കൊണ്ടുവന്ന് കൊടിമരത്തിൻ്റെ ചോടെയുള്ള ഭണ്ണാരത്തിൻ്റെ മുകളിൽ സമർപ്പിച്ചിട്ട് ചേനയ്ക്ക് തത്തുല്യമായ തുക ഭണ്ണാരത്തിൽ നിക്ഷേപിച്ച് ഭഗവാനോട് നന്നായിട്ട് പ്രാർത്ഥിക്കൂ കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. ഇനിയും ഒരുപാട് ചോദ്യങ്ങളുണ്ട്. കാരണം രണ്ട് മൂന്ന് വീഡിയോൻ്റെ താഴെ നിന്നായിട്ട് ഞാൻ പല പല ചോദ്യങ്ങളെടുത്ത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഏതൊക്കെയാണ് ഞാൻ പറഞ്ഞത് ഏതൊക്കെയാണ് പറയാത്തത് എന്നുള്ള ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. ഞാനതൊക്കെ മാറ്റിയിട്ട് വീണ്ടും കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ തുടക്കത്തിൽ ചൊല്ലിയ ആ ശ്ലോകം, ഇതും ഞാൻ ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്നുണ്ടല്ലേ ശ്ലോകം ചൊല്ലാനായിട്ട്. അപ്പം നമുക്കതൊരു പുതിയ കാര്യമാണല്ലോ, അപ്പം അത് തുടങ്ങി അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ. എന്നാലും ചൊല്ലാം. ഇന്നത്തെ ഞാൻ രാജഗോപാല മന്ത്രമാണ്. അനേകം ഗോപാല മന്ത്രങ്ങളുള്ളതിൽ ഒരു ഗോപാല മന്ത്രമാണ് രാജഗോപാല മന്ത്രം എന്ന് പറയുന്നത്. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാമ ഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവമേവ ശമാനയ. ഇത് നമുക്ക് സർവസൗഖ്യപ്രദായകമാണ്. സമ്പൽ സമൃദ്ധി ഉണ്ടാവാൻ നമ്മൾ എന്ത് കാര്യത്തിന് ഇന്ന കാര്യത്തിന് ഇന്നതെന്നൊന്നുമില്ല കേട്ടോ. എന്ത് കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടാണെങ്കിലും ഭഗവാനെ നാമം ജപിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ഭഗവാൻ വേണ്ട വിധം നേരെയാക്കി തരിക ചെയ്യും. അപ്പോൾ ഇത് മുടങ്ങാതെ ചൊല്ലുന്നത് നല്ലതാണ്. മറ്റശുദ്ധികളില്ലാത്ത സമയത്താണ് ഗോപാലമന്ത്രങ്ങൾ ചൊല്ലാൻ പാടുള്ളൂ കേട്ടോ. അതും കൂടെ മനസ്സിരുത്തണം. അപ്പോൾ അത്രയും കാര്യങ്ങളേ ഉള്ളൂ. നാളെ വീണ്ടും കുറേ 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 കാര്യങ്ങളും കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. കഥകൾ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. കുറേ ദിവസമായി നമ്മൾ കഥകളൊന്നും പറയാതെ കഥകളൊക്കെ പെൻഡിങ് വെച്ചിട്ടല്ലേ. അപ്പോൾ കഥകളും കൊണ്ടുവരാം. അതിനൊരു സ്പെഷ്യൽ ഒക്കേഷനൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചാണ് കഥയ്ക്കൊരു ഇത്തിരി പിന്നാക്കം നിന്നത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. കുറേ പേര് കഴിഞ്ഞ ദിവസത്തെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ, കഥകൾ മിസ്സാവുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീണ്ടും കഥകളുമായിട്ട് വരാൻ സാധിക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ അതിനനുഗ്രഹിക്കട്ടെ.
നമ്മൾ ഇനി നിർത്തുന്ന ദിവസ സമയത്ത് എല്ലാ ദിവസവും ഈ ഒരു കാര്യം കൂടെ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താമെന്ന് വിചാരിക്കുന്നു. ഏത് കാര്യമാണെങ്കിൽ സർവരോഗവിനാശന, സർവപാപവിനാശന, സർവദുഃഖവിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പാ ശരണം.